കേരള രാഷ്ട്രീയത്തിൽ മുന്നണി മാറ്റങ്ങളും കൂട്ടുകെട്ടുകളും പുതിയ സംഭവമല്ലെങ്കിലും സമീപകാലത്ത് ഐക്യജനാധിപത്യ മുന്നണിയിൽ നടന്ന വിപുലീകരണ നീക്കങ്ങൾ വലിയ ചർച്ചകൾക്കാണ് വഴി തുറക്കുന്നത്. നിലമ്പൂരിൽ പി വി അൻവറിനെ അസോസിയേറ്റ് അംഗമായി സ്വീകരിച്ചതും വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ പാർട്ടിയെ മുന്നണിയിൽ ഉൾപ്പെടുത്തിയതും കെ പി സി സി മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലുള്ള മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ മൂല്യങ്ങളിലും ആദർശങ്ങളിലും വിട്ടുവീഴ്ച കൊണ്ടുള്ള ഒരു മുന്നണി വിപുലീകരണം ചെയ്തു. അവസര സേവകരുടെ അവസാനത്തെ അഭയകേന്ദ്രമായി മാറരുത് എന്ന മുല്ലപ്പള്ളിയുടെ വാക്കുകൾ വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവനയല്ല, മറിച്ച് പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള വലിയൊരു വിഭാഗത്തിന്റെ വികാരമാണ്. അധികാരത്തിന് വേണ്ടി ആദർശങ്ങൾ ബലികഴിക്കുന്ന രീതികൾ കാലങ്ങളായി പിന്തുടരുന്ന ശൈലിയല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്ന തത്വം നിലനിൽക്കും. പാർട്ടിയുടെ അന്തസ്സിനെയും ബാധിക്കുന്ന തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇടതുപക്ഷത്ത് നിന്നും പുറത്തു വരുന്നവരെയോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ നിന്നും പുറത്താക്കപ്പെട്ടവരെയോ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രവണത യു ഡി എഫിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പാർട്ടിക്ക് വേണ്ടി കാലങ്ങളായി വിയർപ്പൊഴുക്കുന്ന സാധാരണ പ്രവർത്തകരിൽ നിരാശയുണ്ടാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുല്ലപ്പള്ളി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം മുന്നണിക്കുള്ളിൽ വലിയൊരു വിഭാഗം നേതാക്കൾക്ക് ദഹിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണ് മുല്ലപ്പള്ളിയുടെ പ്രതികരണം. ഇടതുപക്ഷത്തിന്റെ കടുത്ത പോരാളിയായിരുന്ന അൻവർ പെട്ടെന്നൊരു ദിവസം യു ഡി എഫ് പാളയത്തിലേക്ക് വരുമ്പോൾ അമിത പ്രാധാന്യം ഗുണകരമാകില്ലെന്ന് മുല്ലപ്പള്ളി കരുതുന്നുണ്ട്. യു ഡി എഫിലെത്തുമ്പോൾ അൻവർ പാലിക്കേണ്ട ചില മര്യാദകളെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മുന്നണി സംവിധാനത്തിനുള്ളിൽ നിൽക്കുമ്പോൾ പാലിക്കേണ്ട ചില അച്ചടക്കങ്ങളുണ്ട്. അത് ലംഘിക്കാൻ ആരെയും അനുവദിക്കരുത്. പൊതുവേദികളിലും മാധ്യമങ്ങൾക്ക് മുൻപിലും സംസാരിക്കുമ്പോൾ അൻവർ കാണിക്കുന്ന രീതികൾ യു ഡി എഫിന്റെ ശൈലിയുമായി ചേർന്നു പോകുന്നതല്ല. അതിനാൽ അദ്ദേഹം കൂടുതൽ മാന്യതയും സംയമനവും പാലിക്കണം. ആർക്കും എപ്പോഴും കയറി വരാവുന്ന ഒരു വഴിയമ്പലമായി യു ഡി എഫിനെ മാറ്റരുത്. ആരായാലും മുന്നണിയുടെ നയങ്ങളോട് പൂർണ്ണമായും യോജിച്ചു പോകുന്നവരായിരിക്കണം. വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ പാർട്ടിയെ മുന്നണിയിലെടുത്തതിനെ കുറിച്ചുള്ള മുല്ലപ്പള്ളിയുടെ പ്രതികരണം പരിഹാസവും പ്രതിഷേധവും നിറഞ്ഞതാണ്. ഏതെങ്കിലും പാർട്ടിയെക്കുറിച്ച് തനിക്ക് അറിവില്ല എന്ന് പറയാൻ കാരണം മുന്നണി നേതൃത്വം വേണ്ടത്ര കൂടിയാലോചനകൾ നടത്താതെയാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന സൂചനയാണ്. പേരിന് മാത്രം ബാക്കിയുള്ള ചെറുകിട പാർട്ടികളെ കൂടെ കൂട്ടി വോട്ട് ബാങ്ക് കൂട്ടാമെന്ന ചിന്ത ഇത് മുന്നണിയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും സ്ഥാനാർത്ഥി സ്ഥാനം വേണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പ്രയാസമുണ്ട് എന്ന മുല്ലപ്പള്ളിയുടെ പ്രസ്താവന വിരൽ ചൂണ്ടുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ്. പുതിയ കക്ഷികൾ വരുമ്പോൾ സ്വാഭാവികമായും സീറ്റുകൾ പങ്കുവെക്കേണ്ടി വരും. ഇതിന്റെ സീറ്റുകൾ കുറയുന്നതിനും സ്വന്തം പ്രവർത്തകർക്ക് അവസരം നഷ്ടപ്പെടുന്നതിനും കാരണമാകും. വെറും അധികാരത്തിന് വേണ്ടി നടത്തുന്ന ഈ ചർച്ചകൾ പാർട്ടിയെ തളർത്തുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിയുടെ അടിസ്ഥാന നിലപാടുകളുമായി പൊരുത്തപ്പെടുന്നവരെ മാത്രമേ ഒപ്പം കൂട്ടാവൂ എന്നതാണ് അചഞ്ചലമായ നിലപാട്. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രമെടുത്ത മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ചുരുക്കം ചില നേതാക്കളിൽ ഒരാളാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് രാഷ്ട്രീയ കേരളം വലിയ വില കൽപ്പിക്കുന്നുണ്ട്. മുന്നണി വിപുലീകരണം നടത്തുമ്പോൾ വോട്ട് കണക്കുകൾക്കപ്പുറം രാഷ്ട്രീയ നൈതികതയ്ക്കും പ്രാധാന്യം നൽകണം. അല്ലാത്ത പക്ഷം താൽക്കാലിക നേട്ടങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ അത് തിരിച്ചടിയാകും. മുല്ലപ്പള്ളിയുടെ വിമർശനം വ്യക്തിപരമായ വിരോധം കൊണ്ടല്ല, മറിച്ച് പാർട്ടിയുടെ ഭാവി ഓർത്തുള്ള ആശങ്കയാണെന്ന് വ്യക്തമാണ്. രാഷ്ട്രീയത്തിൽ അച്ചടക്കത്തിന് വലിയ സ്ഥാനമുണ്ട്. അത് ലംഘിക്കപ്പെടുന്നിടത്ത് പതനം ആരംഭിക്കുന്നു. യു ഡി എഫ് നേതൃത്വം ഈ മുന്നറിയിപ്പുകൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വാക്കുകൾ നേതൃത്വത്തിനൊരു പാഠമാണ്. മുന്നണി വിപുലീകരിക്കുമ്പോൾ അത് ശക്തിപ്പെടുത്താനാണോ അതോ ഉള്ള ശക്തി കളയാനാണോ എന്ന് പരിശോധിക്കണം. പി വി അൻവറിനെ പോലെയുള്ള വ്യക്തികളെ സ്വീകരിക്കുമ്പോൾ അവർ കൊണ്ടുവരുന്ന വിവാദങ്ങളും മുന്നണിയുടെ തലയിൽ ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്രകാരം വരും ദിവസങ്ങളിൽ യു ഡി എഫ് കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റാൻ പോന്നവയായിരിക്കാം. മുല്ലപ്പള്ളിയുടെ താക്കീത് ഗൗരവമായി എടുക്കാതെ മുന്നോട്ട് പോയാൽ മുന്നണിക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായേക്കാം. അച്ചടക്കമുള്ള ആദർശധീരമായ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ യു ഡി എഫ് നിലനിൽക്കണമെങ്കിൽ ഇത്തരം അവസരവാദ രാഷ്ട്രീയത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ആവശ്യമാണ്. മുല്ലപ്പള്ളി ഉയർത്തിയ പ്രതിഷേധം പാർട്ടിക്ക് അകത്തുള്ള പലരുടെയും ശബ്ദമായി മാറിക്കഴിഞ്ഞു.